സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളൊരു മനോഹരമായിട്ടുള്ള ഒരു വില്ല പ്രൊജക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയിട്ട് chittethukara എന്ന് പറയുന്ന സ്ഥലത്തായിട്ട് Seaport Airport Road നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, അതായത് പുതിയ മെട്രോ സ്റ്റേഷൻ വരാൻ പോകുന്നിടത്ത് നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, അതുപോലെ ഇൻഫോ പാർക്ക്, സിവിൽ സ്റ്റേഷൻ എല്ലാ സൗകര്യങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ നമുക്ക് ഈ ഒരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഒരുപാട് വില്ലകൾ വരുന്ന ഒരു വില്ല പ്രൊജക്റ്റ് കൂടിയാണ്. ഏകദേശം ഒരു പന്ത്രണ്ട് വർഷം പഴക്കമുള്ള ഒരു വില്ലയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അവിടേക്കുള്ള വഴി സൗകര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റേണൽ റോഡ് തന്നെ ഏകദേശം ഒരു നാല് നാലര മീറ്ററോളം ടാറിട്ട റോഡ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ ഇതിൽ അമ്യൂണിറ്റീസ് ആയിട്ട് pool, gym, children's play area, അതുപോലെ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഷട്ടിൽ കോർട്ട്, അതുപോലെ നമ്മുടെ പൂള് വരുന്നത് ആ ഭാഗത്തായിട്ടാണ്. അതിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ചിൽഡ്രൻസ് പ്ലേ ഏരിയ. അപ്പോൾ വീട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അതിന് മുമ്പായിട്ട് നമുക്ക് ദേ നമുക്ക് പൂളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വാ. ദേ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്വിമ്മിങ് പൂള്, അതുപോലെ തൊട്ട് ചേർന്ന് തന്നെ അതെ ഇത് ഒരു പിള്ളേർക്ക് കളിക്കാനുള്ളൊരു ചിൽഡ്രൻസ് പ്ലേ ഏരിയ. അതുപോലെ ഒരുപാട് വില്ലകൾ വരുന്നൊരു വില്ല പ്രൊജക്റ്റ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇതിൻ്റെ ഫുൾ വീഡിയോ നമുക്ക് കാണാം, വാ. അതുപോലെ തന്നെ ഇവിടേക്കുള്ള വഴി സൗകര്യം നാലര മീറ്റർ അല്ല ആറ് മീറ്ററോളം അതുപോലെ ടാറിട്ട റോഡ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സും സെക്യൂരിറ്റി സെക്യൂരിറ്റി ഉണ്ട്. അതുപോലെ സെക്യൂരിറ്റി ക്യാമറ സിസ്റ്റം അവൈലബിൾ ആണ്. അപ്പോൾ ഈ gym, pool, children's play area, club house എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്ക് ഇൻഫോ പാർക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് വരുന്നത്. മെയിൻ റോഡ് സീപോർട്ട് എയർപോർട്ട് റോഡിലേക്കാണെങ്കിലും നമുക്കൊരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ്. അപ്പോൾ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായിട്ടുള്ളൊരു ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. ഇൻ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്തും അതുപോലെ തന്നെ കാക്കനാട് മെയിൻ ജംഗ്ഷനിലടുത്തും ഒരുപാട് ആളുകൾ വില്ലകൾ ചോദിച്ചു വരുന്നുണ്ട്. അവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ്. അപ്പം നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത് ആ സൈഡിലാണ്, ആ ലാസ്റ്റത്തെ വില്ലയാണ്. ആ ലാസ്റ്റത്തെ വില്ലയാണ് നമുക്ക് പരിചയപ്പെടാനുള്ളത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം. ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് തന്നെ നമുക്ക് നാല് എണ്ണൂറാണ് സ്ഥലം വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ രണ്ട് ആയിരത്തി എണ്ണൂ എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നാല് ബെഡ്റൂം ഉണ്ട്. നാല് ബെഡ്റൂം അല്ല, മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് നോക്കുകയാണെങ്കിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ കാണുന്ന രണ്ട് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള എലിവേഷനാണ്. ഈ ഒരു നാല് എണ്ണൂറ് സ്ഥലം കൂടാതെ തന്നെ നമുക്ക് ഈ ഒരു സാറിൻ്റെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഓണറിൻ്റെ സ്ഥലം തന്നെ തൊട്ട് ചേർന്ന് തന്നെ കിടക്കുന്നുണ്ട്. അത് മൊത്തത്തിൽ വാങ്ങുന്നു വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതും കൂടെ ചേർത്ത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അത് ഏറ്റവും നല്ല ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സംഭവം കൂടിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സെന്റിന് പെർ സെന്റിന് ഇവിടെ നല്ലൊരു വിലയാണ്. അപ്പോൾ ഇതിന് തൊട്ട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തിന് പതിനഞ്ചര ലക്ഷം രൂപയാണ് അതിൻ്റെ ഓണർ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമുക്കൊന്ന് കാണാം. ജസ്റ്റ് ആ വീട് സ്ഥലവും കൂടെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാണാം. വാ. അപ്പോൾ ഈ കാണുന്ന എലിവേഷനാണ്, ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ്. രണ്ട് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഈ സൈഡിലും നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെ നമുക്ക് അത്യാവശ്യം തേങ്ങ കിട്ടാവുന്ന ഒരു തെങ്ങ് നമുക്കിവിടെ നിൽപ്പുണ്ട്. ഈ അത്യാവശ്യം സ്ഥലമുണ്ട്. ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. വാ, ഇങ്ങോട്ട് വാ. അത്യാവശ്യം പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടിയിൽ. വാ. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു വില്ലനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ഇതിന്റെ ഓണറിന്റെ സ്ഥലം കിടക്കുന്നത്. ഇത് രണ്ടര സെന്റ് സ്ഥലം ഉണ്ടാ. രണ്ടര സെന്റ് സ്ഥലം ചോദിക്കുന്നത് പതിനഞ്ചര ലക്ഷം രൂപയാണ്. അതായത് നേരെ സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ. നല്ല വിട്ടുള്ള റോഡാണ്. അപ്പൊ ഈ ഒരു വീടിന്റെ അകത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. സെമി ഫർണിഷ്ഡ് ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് Fully furnished ആവശ്യമുള്ളവർക്ക് അങ്ങനെയും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഓണർ സെയിൽ ചെയ്യാൻ തയ്യാറാണ്, അവർ വില്ലിങ് ആണെന്നുള്ളതാണ്. അപ്പൊ അകത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. വാ, ജസ്റ്റ് ഒരു വീഡിയോ ഒന്ന് കാണിച്ചു കൊടുത്ത് തലഹത്തെ. ആ പിന്നെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് സെപ്പറേറ്റ് ഗേറ്റ് ഉണ്ട് കേട്ടോ. ഗേറ്റ് ഉണ്ട്. അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പ്ലാന്റ്സ് ഒക്കെ നട്ടിട്ടുണ്ട്. വാ, ഇനി നമുക്ക് അകത്തെ അകത്തെ കാഴ്ചകളൊന്ന് കാണാം. വാ. അപ്പൊ മെയിൻ ഡോർ വരുന്നത് തേക്കിലാണ്.
അവിടുത്തെ എല്ലാം എടുത്ത് കണ്ടു ആ സൈഡ് സ്ഥലത്തിന്റെ എടുത്തിട്ടുണ്ട്.
മെയിൻ ഡോറ് കയറിയിട്ട് ഇതാണ് ലിവിങ് ലിവിങ് സ്പേസ് കേട്ടോ. ഇതാണ് ലിവിങ് സ്പേസ്.
അത് ആ വീഡിയോ തന്നെ കാണും.
അപ്പൊ ഇത് Fully furnished ഇവർ ചെയ്തിരിക്കുന്നതാണ്.
സ്പേസൊക്കെ തന്നെ കുറച്ചുകൂടി ഡീസന്റ്.
ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഈ ഒരു രീതിയിലാണ് ആവശ്യമുള്ളവർക്കെങ്കിൽ അത് അങ്ങനെ അവർ ചെയ്തു കൊടുക്കും. അപ്പൊ ഇവിടെയായിട്ടാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. സീലിംഗ് ഫാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴെ ഒരു ബെഡ്റൂം ഉണ്ട്. ഇതാണ് ബെഡ്റൂമിന്റെ സ്ഥാനം. ഇതാണ് ബെഡ്റൂമിന്റെ സ്ഥാനം വരുന്നത്. അതുപോലെ അറ്റാച്ച്ഡ് ആണ്. ഈ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്താണ് നമുക്ക് വാഷ് വാഷ് ബേസിൻ കൗണ്ടർ വരുന്നത്. അതുപോലെ അതുപോലെ തന്നെ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് ഇൻവെർട്ടർ വെക്കാനുള്ളൊരു ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അവരൊക്കെ കംപ്ലീറ്റ് ആവില്ല, ഇപ്പൊ തന്നെ കഴിയും,
അതുപോലെ നോക്കുകയാണെങ്കിൽ ഇവിടെ ആയിട്ട് കിച്ചൺ വരുന്നത് കേട്ടോ.
ഇപ്പൊ കഴിയും.
വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. കിച്ചൺ ക്യാബിനറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റ്സ്, അതുപോലെ ദേ ഇവിടെയൊക്കെ ഇതൊക്കെ തേക്കിലാണ് കേട്ടോ, മൊത്തം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്.
കുസാലിലാ കുസാലില് മറ്റേ
അതുപോലെ നമുക്ക് ഇവിടെ ഹോബ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. മനോഹരമായി തന്നെയാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്.
ആ
അതുപോലെ ഇനി നമുക്ക് മേളിലാണ്, മേളിൽ നമുക്ക് ഈ പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ നിന്ന് ഡയറക്റ്റ് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു വാതിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അവന്റെ ഓഫീസിലാണ് രജിസ്ട്രാറിന്റെ ഇൻസുലേഷൻ. ഇവരാണ് മെയിനായിട്ട് ചാനൽ. അപ്പൊ ഞാൻ പിന്നെ കണ്ടപ്പോ ജസ്റ്റ് എന്നെ നമ്പർ എടുത്ത് കൊടുക്കും.
അപ്പൊ ഇനി നമുക്ക് മേളിലെ വീഡിയോ ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ടിട്ട് നമുക്ക് ഇതിന്റെ പ്രൈസിലേക്ക് കടക്കാം.
ചിലപ്പോ ഞാൻ ഫ്രീ ആണ്, ഞാൻ ഇവർ രണ്ടുപേരും മൂന്ന് പേരുണ്ട് ഇവര്.
വാ. ഇതിവിടെ വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഓഫീസ് റൂമാണ് കേട്ടോ, ജസ്റ്റ് ഒരു ഓഫീസ് റൂമാണിത്. പിന്നെ ഇവിടെ ആയിട്ടൊരു ബെഡ്റൂം വരുന്നുണ്ട്. ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, വാൾഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്,
ഇവിടെ.
ഇതും അറ്റാച്ച്ഡ് ആണ്. വാൾഡ്രോബും കാര്യങ്ങളും അപ്പർ ക്യാബിനറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. ഇവിടെ ഒരു ടി വി ഹാള് പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, അതിനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി അറിയാനുള്ളത്, ഈ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അലക്കി വിരിച്ചിടാനുള്ളൊരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രത്തോളം സൗകര്യങ്ങളാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് എണ്ണൂറ് സ്ഥലം, അതുപോലെ ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. മൂന്ന് ബെഡ്റൂം ഉണ്ട്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് കാക്കനാട് പ്രോപ്പർ കാക്കനാടാണ്. അപ്പോൾ കാക്കനാട് കാക്കനാട് അതായത് മെഡി ഇൻഫോ പാർക്കിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ, സിവിൽ സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ഈ ഒരു ലാ ഈ ഒരു പ്രോപ്പർട്ടി കൂടാതെ തന്നെ ഇതിനോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന ലാൻഡ് രണ്ടര സെന്റ് സ്ഥലം മൊത്തത്തിൽ എടുക്കുകയാണെങ്കിലും നമുക്ക് വളരെ ബെനിഫിറ്റ് ആണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇതിന്റെ ഓണർ ചോദിക്കുന്ന പ്രൈസ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ടര സെന്റ് സ്ഥലത്തിന് സെന്റിന് പതിനഞ്ച് ലക്ഷം പതിനഞ്ചര ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി ഈ ഒരു നാല് എണ്ണൂറ് വരുന്ന സ്ഥലത്തിന് ലാൻഡിന് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഓണർ ചോദിക്കുന്നത് ഒന്ന് ഒന്നര കോടി രൂപയാണ് ചോദിക്കുന്നത്. അത് negotiable ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു പ്രോപ്പർട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോ. കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിക്കാവുന്നതാണ്.